നമസ്കാരം. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി ആയിരങ്ങളെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവത്തിൽ അന്ന് ലോകത്തെ ഏറെ വേദനിപ്പിച്ച ഒന്നായിരുന്നു ഈ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഒരു അമ്മയുടെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും കാര്യം. ഷിരി ബിബാസ് എന്ന അമ്മയും അവരുടെ മക്കളായ kifir ബിബാസും അതുപോലെ ഏരിയലും. ഇതിലെ ഏരിയലിന് പത്ത് മാസം മാത്രമായിരുന്നു പ്രായം. ഇവർ തട്ടിക്കൊണ്ടുപോയത് ഹമാസ് തീവ്രവാദികളാണെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഹമാസ് തീവ്രവാദികൾ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ബന്ദികളെ പുറത്തുവിടുന്നവരുടെ കൂട്ടത്തിൽ ഇവരുടെ പേരും ചിത്രങ്ങളും എല്ലാം ഉൾപ്പെടുത്തുമായിരുന്നു. ഈ കുട്ടികളുടെ അച്ഛനെയും തട്ടിക്കൊണ്ടുപോയിരുന്നുവെങ്കിൽ അദ്ദേഹം പിന്നീട് മോചിപ്പിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഏറ്റവും അവസാനമായി ബന്ദികളെ വിട്ടയച്ച സമയത്തും ഇവരുടെ പേരും ചിത്രങ്ങളുമൊക്കെ തന്നെ ഹമാസ് തീവ്രവാദികൾ പുറത്തുവിട്ടിരുന്നു. പക്ഷേ പിന്നീട് കേട്ട വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെയും കഴുത്തേരിച്ച് കൊല്ലുകയായിരുന്നു എന്നായിരുന്നു. എന്നിട്ട് ഇവരുടെ മൃതദേഹങ്ങളാണ് അവിടെ എത്തിയത്. മാത്രവുമല്ല, ഇതിൽ ഇവരുടെ അമ്മയായ ഷിരി ബിബാസിൻ്റെ മൃതദേഹത്തിന് പകരം മറ്റേതോ അജ്ഞാതയായ സ്ത്രീയുടെ മൃതദേഹമാണ് ആദ്യം അവർ അയച്ചത്. മൃതദേഹങ്ങളോടും ഈ കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ എത്രത്തോളം ക്രൂരമായിട്ടാണ് ഇവർ പെരുമാറിയതെന്നാണ് അന്ന് എല്ലാവരും കുറ്റപ്പെടുത്തിയത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഇവരെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചതും കൊന്നതുമൊന്നും ഹമാസ് അല്ല, ഹമാസിൻ്റെ കൂട്ടാളികളായ മറ്റൊരു സംഘടനയാണ് എന്നാണ്. ഒരു മുജാഹിദീൻ സംഘടനയാണ് ഇവർ തട്ടിക്കൊണ്ടുപോയതും കൊന്നതുമെല്ലാം തന്നെ. മുജാഹിദീൻ സംഘടനകളുടെ ഭാഗമായിട്ടുള്ള ഖത്തൈബ് അൽ മുജാഹിദീൻ എന്ന സംഘടനയായിരുന്നു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും ഇതിനോടകം തന്നെ israel വധിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മൂന്ന് മുൻ തലവന്മാരെ israel വധിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനമായി എത്തുന്ന വാർത്ത, ഇതിൻ്റെ എല്ലാ മുഖ്യ സൂത്രധാരനായിരുന്ന, ഈ ക്രൂരതയ്ക്കെല്ലാം മുൻകൈയെടുത്ത് നിന്നിരുന്ന ഇവരുടെ ഏറ്റവും അവസാനത്തെ നേതാവും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. israel സൈന്യവും ഇസ്രായേലിലെ രഹസ്യാന്വേഷണ ഏജൻസിയും സംയുക്തമായി നടത്തിയ ആ ഒരു ഓപ്പറേഷനിലാണ് ഇയാളും ഇയാളുടെ കൂട്ടാളികളുമെല്ലാം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മുസ്ബ സലീം മുസ്ബ ദയ എന്നാണ് ഇയാളുടെ പേര്. ഇവിടെ ഏറ്റവും ശക്തനും ക്രൂരനുമായ നേതാക്കളിൽ ഒരാളായിരുന്നു ഈ മുസ്ബ. തട്ടിക്കൊണ്ടുപോകുന്ന ഇരകളെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുക എന്നുള്ളത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു. പലപ്പോഴും നമ്മൾ ഹമാസ് മാത്രമാണ് gaza മേഖലയിൽ പ്രവർത്തിച്ച് ആളുകളെ കൊല്ലുന്നത് എന്ന് കരുതിയിരിക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള നിരവധി സംഘടനകൾ, അതായത് ഹമാസിൻ്റെ മറവിൽ ഇവരും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇവർ ഹമാസിന് സഹായം നൽകുന്ന തരത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെയാണ് ഇവർ ഷിരി ബിബാസിനെയും മക്കളെയും എല്ലാം തന്നെ തട്ടിക്കൊണ്ടുപോയത്. ഇവർ തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നിരുന്നു. ആ ഒരു കുഞ്ഞിനെ തോളത്തെടുത്ത് അടുത്ത കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് അമ്പരന്ന് നിൽക്കുന്ന ഷിരി ബിബാസ് എന്ന അമ്മയുടെ ആ കരച്ചിൽ നമ്മളെല്ലാവരും അന്ന് ദൃശ്യമാധ്യമങ്ങൾ കാണുകയും ചെയ്തിരുന്നതാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവർ പകച്ചു നിൽക്കുകയായിരുന്നു.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ തീവ്രവാദികൾ അവരെ ഭീകരമായി മർദ്ദിച്ചതിന് ശേഷം തട്ടിക്കൊണ്ടുപോയത്. ഇവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെയായിരുന്നു നേരത്തെ പറഞ്ഞതുപോലെ ഹമാസ് തീവ്രവാദികൾ നമ്മെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഒരുപക്ഷെ അവർക്കറിയാമായിരിക്കാം ഈ ഇവരുടെ കൈവശമുള്ള ബന്ദികൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യവും. ഏറ്റവും ഒടുവിലാണ് ഈ വാർത്ത പുറത്തു വന്നത്, ഈ ഇവരെ മൂന്നുപേരെയും കഴുത്തിരിച്ച് കൊല്ലുകയായിരുന്നു എന്നുള്ളത്. ലോക മനസാക്ഷി തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇത്. ഇസ്രായേലിൻ്റെ ഒരു നിലപാടനുസരിച്ച് തങ്ങളെ വേദനിപ്പിച്ച ഒരാളിനെ പോലും അവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവിടെ എത്തി ഞങ്ങൾ പിടികൂടും, വധിക്കും എന്ന് ഒരു ദൃഢനിശ്ചയം അവർക്കുണ്ടായിരുന്നു. അത് പലതവണ പ്രധാനമന്ത്രി benjamin ntanyahu പ്രഖ്യാപിച്ചതുമാണ്. അങ്ങനെയായിരിക്കാം ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മയും കൊന്നു തള്ളിയവനെയും ഇപ്പോൾ പിടികൂടി വധിച്ചിരിക്കുന്നത്. ഇവർ താമസിച്ചിരുന്ന സ്ഥലത്തിന് നേർക്ക് ശക്തമായ തോതിലുള്ള വ്യോമാക്രമണം നടത്തിയാണ് കൊന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഹമാസിൻ്റെ മറവിൽ കൂട്ടക്കൊലയും ആക്രമണങ്ങളുമൊക്കെ തന്നെ നടത്തുമായിരുന്ന ഇവർക്ക് വലിയൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇവർക്ക് നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ ഇവർ കൈവശപ്പെടുത്തിയിരുന്നു എന്നാണ്. ഒരുപക്ഷെ ഇറാൻ നൽകിയതായിരിക്കാം. ഇവരുടെ എല്ലാ നീക്കങ്ങളുമൊക്കെ തന്നെ പലപ്പോഴും israel സൈന്യത്തിൻ്റെ കണ്ണ് വെട്ടിച്ചായിരിക്കും. അതിന് ചില പ്രത്യേക പരിശീലനം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. റഡാറുടെ കണ്ണ് വെട്ടിച്ച് പോലും ഇവർക്ക് മുങ്ങി നടക്കാൻ പ്രത്യേക സംവിധാനം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എത്രത്തോളം സത്യമാണെന്നറിയില്ല. എങ്കിലും ഗാസയിൽ പ്രവർത്തിച്ചിരുന്ന തീവ്രവാദ സംഘടനകളിൽ ഏറ്റവും നോക്കുകയാണെങ്കിൽ അഡ്വാൻസ്ഡ് എന്ന് പറയാവുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദ സംഘടനയായിരുന്നു ഈ മുജാഹിദീൻ സംഘടന. ഏതായാലും ഈ മുസബാദയുടെ വധത്തോടുകൂടി ഇസ്രായേലിന് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. കാരണം ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മാസങ്ങൾ കൊണ്ടാണ് അവർക്ക് വകവരുത്താൻ കഴിഞ്ഞത്. ഹമാസിനെ പോലെ തന്നെ അപകടകരമായ അവസ്ഥയിലേക്ക് വളർന്നു വരികയായിരുന്നു ഈ സംഘടനകളൊക്കെ തന്നെ. തീർന്നില്ല, ഇനിയും ഒരുപാട് സംഘടനകൾ ഗാസയിൽ ഇത്തരത്തിൽ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ സഹായം പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം പ്രധാനപ്പെട്ട പരിപാടി ആളുകളെ കൊല്ലുക, തടവറയിലിട്ട് ക്രൂരമായി പീഡിപ്പിക്കുക, അവരുടെ വസ്തുവകകൾ തട്ടിയെടുക്കുക, ഗാസയിലെ സാധാരണക്കാരെ മനുഷ്യർക്ക് കൊണ്ടുവരുന്ന ആഹാര സാധനങ്ങളും മറ്റ് മരുന്നുകളൊക്കെ തന്നെ തട്ടിയെടുത്ത് കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിൽക്കുക തുടങ്ങിയിട്ടുള്ള യാതൊരു തരത്തിലുമുള്ള മാനുഷിക പരിഗണനയില്ലാത്ത ഒരു സംഘം കശാപ്പുകാരുടെ വിഭാഗമായിരുന്നു ഈ ഒരു സംഘടന എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതായാലും israel കനത്ത തിരിച്ചടി തന്നെയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഏതായാലും മുസ്ബയുടെ ഈ ഒരു വധം തീവ്രവാദികൾക്ക് വലിയ ആഘാതമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം ലോകം കരഞ്ഞ ആ അമ്മയുടെയും മക്കളുടെയും ആത്മാവ് ഒരുപക്ഷെ നമുക്കറിയാത്ത ലോകത്തിരുന്ന് ഇത് കാണുകയായിരിക്കും എന്ന് നമുക്ക് ആശ്വസിക്കുകയും ചെയ്യാം. കാരണം അത്രത്തോളം ക്രൂരമായിട്ടാണ് ഈ കശാപ്പുകാർ അവരോട് പെരുമാറിയത്.